തപസ്യയിലെത്തുന്ന രോഗികൾക്ക് എന്തൊക്കെ ഏഹ്, സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്?
നമുക്കിവിടെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്. അത് ഞങ്ങൾ താമസിക്കുന്നത് ഞങ്ങളും മക്കളും എല്ലാം കൂടെ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. പിള്ളേർ ഇവിടെ ഗ്രൗണ്ടിലൊക്കെ കളിച്ച് നടക്കാറുണ്ടാവും.
പിന്നെ ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ട് വീട്ടിൽ തന്നെ. അതൊരു വലിയ, അതുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാർക്കും ഒരു ഹോം അവേ ഹോം ഫീലാണ്.
ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ യോഗ ആൻഡ് നാച്ചുറോപ്പതി ഉണ്ട്. ഇപ്പം കിടക്കുന്ന പേഷ്യൻസിന് റെഗുലറായിട്ട് നമ്മൾ യോഗ കൊടുക്കാറുണ്ട്.
യോഗയും നാച്ചുറോപ്പതിയും പിന്നെ കൗൺസിലിങ്ങും ഉണ്ട്.
ഇപ്പം
ഇപ്പോൾ സൈക്കോതെറാപ്പിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മിക്കവാറും I P വരുന്ന പേഷ്യൻസിന് ഇതെല്ലാം വേണ്ടി വരും. കാരണം ഈ നമ്മൾ ശരീരം എപ്പോഴും ചികിത്സിക്കുമ്പോൾ ശരീരം മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല, മനസ്സും കൂടി ചികിത്സിക്കണം എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ അതും കൂടെ ആഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു നല്ലൊരു വിങ്, അതായത് ഫിസിയോ ഉണ്ട്, ആയുർവേദം ഉണ്ട്, യോഗ, നാച്ചുറോപ്പതി, സൈക്കോതെറാപ്പി, അങ്ങനെ അത്രയും ഒരു വിങ്ങിലാണ്.
അത് ചിലപ്പം വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ നാച്ചുറോപ്പതി യോഗയും എക്സസൈസുകളും ഡയറ്റ് കൺട്രോളും എല്ലാം കൂടെ നല്ല ഒരു ഒരു കോമ്പിനേഷനാണ്.
അതെ.
അപ്പം.
അതേപോലെ ഇപ്പോൾ ക്രോണിക് കേസ് വരികയാണ്. ഇപ്പോൾ ഒരു അസുഖം വന്നിട്ട് കുറേ നാളായിപ്പോയി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷമായി റിക്കറൻ്റായിട്ട് അസുഖം വരുന്നവർക്ക് പെയിൻ, അപ്പോൾ അവരൊരു ചെറിയ ഡിപ്രഷനിലോട്ട് പോകും. അപ്പോൾ സൈക്കോതെറാപ്പി നന്നായിട്ട് അതിൽ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് അതേപോലെ തന്നെ ഈ സ്ട്രോക്ക് കേസിലുള്ള സ്ട്രോക്ക് വന്ന ആൾക്കാർ പെട്ടെന്ന് ഡിപ്രഷൻ ആയിരിക്കും. അവരെയും ഒന്ന് നന്നായിട്ട് റീഹാബിലിറ്റേറ്റ് ചെയ്തെടുക്കാൻ പറ്റും സൈക്കോതെറാപ്പിയും കൂടെ ഉള്ളപ്പോൾ.